ആയ കാലത്ത് പഠിച്ചാല് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, ഇതുകൊണ്ട് കാര്യമില്ല. സോ അടുത്ത മാസം സപ്ലൈ ഉണ്ട്, സപ്ലൈ ചെയ്താൽ പാസ്സാകാം. ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കേണ്ടി വരുമെന്ന് എഴുതിയല്ല, സത്യം പറഞ്ഞാൽ നമ്മളെ വ്ളോഗിന്റെ ഇൻട്രോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ വ്ളോഗ് എല്ലാവരും കണ്ടിട്ട് വരിക. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സുഹൃത്തുക്കളെ, കിടിലൻ സിംഗറോളാണ്. താല്പര്യമുള്ളവരൊക്കെ കോഴിക്കോട് ഇവിടെ എമറാൾഡ് മാളിലുള്ള സാധനം കിട്ടും. ചൂടപ്പം പോലെ ഒട്ടു പോണ സാധനമാണ്. ഇപ്പത്തെ ഒരായി പറഞ്ഞ ഞങ്ങളെ സാറാണ് സിംഗർ റോള് റെക്കമെൻഡ് ചെയ്ത ചന്ദ്രിക അല്ല സിംഗർ റോള്. നാളെ കോഫി ഉണ്ടെന്നതിന് ഇപ്പോഴും എത്തു കിട്ടിയില്ല. നാളെ കോഫി ഉണ്ടെന്നതിന് എത്തു കിട്ടിയില്ല.
അതിൽ ഞാൻ ഉണ്ടാക്കിയത് രാവിലെ തൊണ്ടരി പഠിപ്പിക്കായിരുന്നു.
എനിക്കെന്താ ഞങ്ങളെ കുറിച്ച് എന്താ എനിക്ക് പറയാ?
പറയണേ സിംഗർ വായിച്ചാ സിംഗർ വായിച്ചാ നല്ല
നല്ല പറഞ്ഞ നല്ല രീതിയിൽ.
ഇത്രയും മോശപ്പെട്ട സുരേഷിനെ എവിടെ കണ്ടിട്ടില്ല. രാവിലെ ഒരു ഡിസൈനിങ് എന്ന് പറഞ്ഞിട്ട് ഡെവലപ്മെന്റ്.
ഞാൻ ഡിസൈൻ ചെയ്തുതരാം. ഞാൻ പ്രൊഫഷണൽ ഡിസൈനർ ഫ്രം പെട്രികോർ. അപ്പൊ ഗൈസ്, അത് നടപടിയാവില്ല. അപ്പൊ അത് നടപടിയാവില്ല, കാരണം അത് നമുക്കുള്ള പണിയാണെന്ന് തോന്നണേ. സോ ഞമ്മള് ഓഫീസിൽ ഓഫീസ് പോണേ, ഞങ്ങൾ ഓഫീസ് പോവാണ്. കുറച്ച് പണിയും കാര്യങ്ങളും ക്ലാസ് കൊടുക്കാനൊക്കെ ഉണ്ട്. കുറച്ച് ക്ലാസ് കൊടുത്തിട്ട് വേറെ പറഞ്ഞ സത്യം പറഞ്ഞ ഗൈസ്, എന്റെ ബഡ്ഡീസ് ഉണ്ട്. യോ എന്റെ ടീമുകളുണ്ട്. ഏ വെയിറ്റ് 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 വെയിറ്റ്. ഒരു ആയി പറഞ്ഞ. എന്റെ പേരെന്താ?
അതല്ല മുത്തുമണി.
ആദിൽ. ആദിൽ. എന്റെ പേരെന്താ? അതിൽ. സിംഗിളാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
അതല്ല ചെമ്പിലെ ആ അതൊക്കെ അധികം കാട്ടട്ടെ.
നിനക്ക് പറയാനുള്ളത്
അതല്ല നോക്കുമ്പോഴേ പന്ത്രണ്ട് മാർക്ക് വേണമെന്ന് പാസ്സാവാൻ. അപ്പൊ ചൊറ്റ മാർക്കില്ല. അങ്ങനൊന്നല്ല നോക്കല്, ഇജാളെ പറ്റിച്ചിട്ട്.
അങ്ങനെയാണ് സത്യം ഇട്ടു. എനിക്ക് എന്താ പറയാനുള്ളത്? എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നീ വളരെ നല്ലൊരു ചെക്കനാണ്.
ചായ ചായ
നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൗണ്ട് കൊണ്ട് സൗണ്ട് ഫുള്ളാക്ക്.
സൗണ്ട് കൂട്ട്. ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടിനെ പറ്റി. ഏത് വണ്ടിയാണെങ്കിലും
കെ എൽ പത്ത്
എന്റെ വണ്ടി നമ്പറല്ല, എന്റെ മൊബൈൽ നമ്പർ എന്നെ വിളിച്ചോളൂ. വണ്ടിന്റെ മൂടൊക്കെയാണ് മനസ്സിലാക്കും. ഏത് വണ്ടി, ഏത് ഏത് മോഡൽ,
കെ എൽ പത്ത് പൂജ്യം ആറ്
എന്ത് പറയണ്ടേ? മൊബൈൽ നമ്പർ പൊട്ടാ.
എഴുപത്തൊമ്പത് പൂജ്യം തൊണ്ണൂറ്റൊന്ന് പത്തൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് seven nine zero nine one one nine two seven six.
അയക്ക് വിളിച്ചാൽ
ഇതൊക്കെ വിളിച്ചാൽ ഞാൻ എടുക്കൂല. ഞാൻ നാളെ പോകും.
അല്ല, യൂണിവേഴ്സിറ്റി പൈസ അടക്കണ്ടേ യൂണിവേഴ്സിറ്റിയില്?
ഒമ്പത് മാർക്കണ്ടേ? അപ്പൊ ഒരു സമാധാനം, അപ്പൊ ഒരു സമാധാനം. ഇച്ചറിയത് എന്ത്?
പാസ്സാക്കി തരാം.
ആ യൂണിവേഴ്സിറ്റിക്ക് എത്രക്ക് വേണ്ടില്ല?
അങ്ങനെ അതാണ് ചോദിക്കുന്നത്. മാത്രമേ
അപ്പൊ നമ്മള് കുടിച്ചാലോ?
അന്നോട് ഒരിക്കലും ചോദിച്ചില്ലേനു ഈ ഗ്രേസ് മാർക്ക് അങ്ങനെ പോവോന്ന്? നമ്മൾ പാസ്സാക്കി തന്നെ അങ്ങനെ പോവാണെങ്കിൽ പക്ഷെ മോട്ടറേഷൻ മാർക്ക്
ഗ്രേസ് മാർക്കല്ല, ആ ഓല് മോഡറേഷൻ മാർക്ക് പറഞ്ഞ മാർക്ക് ഉണ്ട്, അത് ഓല് കുറക്കും.
അത് കുറക്കേണ്ടത്
അത് കുറച്ചാണ്ടുള്ള മാർക്കാണ്.
അതന്നെ
പക്ഷെ എനിക്ക് ആ മോഡറേഷൻ മാർക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ അപ്പൊ പന്ത്രണ്ട് മാർക്ക് ജയിക്കാൻ വേണമെന്നൊക്കെ പറയണേ.
അതന്നെ വരാം.
ഗൈസ്, നമ്മളങ്ങനെ യൂണിവേഴ്സിറ്റി പോകാൻ തീരുമാനിച്ച്. നമ്മളെ മാർക്ക് ലിസ്റ്റ് ഒന്ന് കിട്ടണം. അപ്പൊ അതിന് വേണ്ടി നമ്മൾ യൂണിവേഴ്സിറ്റി പോവാണ്. ഇപ്പൊ അരയിടത്ത് പാലത്തെത്തി. ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളത് പ്രൊജക്റ്റ് ചെയ്യുന്ന സ്ഥലം. സോ നമ്മളങ്ങനെ യൂണിവേഴ്സിറ്റി പോവാണ്. കോഴിക്കോട് കൂടെ യാത്ര ചെയ്യണവർക്കറിയാം, ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം മുതൽ ആ തൊണ്ടയാട് പാലം വരെ നല്ല ബ്ലോക്കായിരിക്കും. സെയിം ഗൈസ്, നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ വെട്ട് നല്ല നല്ല ബ്ലോക്ക് ഉണ്ട്. എന്താണ് പറഞ്ഞത്, ഇപ്പം പച്ച കത്തിട്ടുള്ളൂ, റെഡ് കത്തി. ഗൈസ്, നമ്മളെ വണ്ടി എടുത്ത് ഗൈസ്, പച്ച കത്തി, പച്ച കത്തി നമുക്ക് പോവാന്നാണ് ഇവിടെ കേരളത്തില്. പുഴയുണ്ട്, കൂട്ടരുമുണ്ട്. ഗൈസ്, സൈബർ പാർക്കുള്ള റോഡാണ് നിങ്ങളിപ്പോ കാണുന്നത്. അതാണ് സൈബർ പാർക്ക്. ഞാൻ ഹൈലൈറ്റ് മാളിന്റെ ബിസിനസ് പാർക്കാണ് കാണുന്നത്. ആ കാണുന്നത് ഇത് ഹൈലൈറ്റ് മാള്, സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ. ഗൈസ്, നിങ്ങൾ ഈ കോഴിക്കോട് റോഡിന് പോകണമല്ലോ, ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാവും. ലൈക്ക് ഒരു കപ്പലിന്റെ രൂപത്തിൽ കൊണ്ടുവന്ന ഒരു ബിൽഡിംഗ് ആണ്, കപ്പൽ ടെക്സ്ചറില്. അടുത്തതായിട്ട് നിങ്ങൾ കാണുന്ന ഒരു ഇടമാണ് ടോൾ പ്ലാസ. ഒരുപാട് ജനങ്ങൾ ഇതിനടിയിലൂടെ ഇങ്ങനെ കടന്നു പോകും. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്യാഷ് കൊടുക്കേണ്ടി വരും, ഫാസ്റ്റ് ട്രാക്ക് ഓർ കയ്യിലുള്ള ക്യാഷ്. സോ ബൈക്കുകാർക്ക് മാത്രമായിട്ട് സജ്ജീകരിച്ച അനദർ വേ ആണ് ഇത്. ഇതിലൂടെ നമുക്ക് ഇങ്ങനെ കടന്നു പോകാം. ഗൈസ്, ഇതാണ് നമ്മളെ ഡെക്കാത്തലോൺ. ഒരുപാട് സ്പോർട്സ് അത്ലറ്റിക്സ് കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് സാധനം കാര്യങ്ങളൊക്കെ വാങ്ങല്. സുന്ദര കാഴ്ചകളിലൂടെ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. നല്ല വൃത്തിയുള്ള ഭയാനകമായ അല്ല ഒരു ഐലൻഡാണ് ഇപ്പൊ കാണുന്നത്, തെങ്ങോട്ടുകളോട് നിറഞ്ഞ. നിങ്ങളിപ്പോ കാണുന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകുന്ന ഗേറ്റ്, ഗേറ്റ് അല്ല വേ. ഗൈസ്, നമ്മളങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെത്തി. ഇവിടെ പരീക്ഷാ ഭവനിൽ പോയാലാണ് മാർക്ക് ലിസ്റ്റ് ഇട്ട് പറഞ്ഞേ. അപ്പോ നമ്മള് പരീക്ഷാ ഭവനിലേക്ക് നടന്നോണ്ടിരിക്ക. വണ്ടി അവിടെ പാർക്ക് ചെയ്താണ്ട് ഇതാക്കാനാണ് പറഞ്ഞത്. ഈ കാണുന്ന ആ കാണുന്ന ഗേറ്റാണ് പരീക്ഷാഭവന്റെ ഗേറ്റ്. ഗൈസ്, ഇതാണ് പരീക്ഷാഭവൻ. ഗൈസ്, എന്തൊരു സംഭവം നമ്മളോട് തോൽപ്പിച്ചാണ്. ഞാൻ എന്തൊക്കെ എഴുതി ചിഞ്ഞു. കുറെ കള്ളി ഫ്രീ ഉണ്ട്.
നമ്മളെ മുഫീദ പൂരിപ്പിക്കാണ്. ആയ കാലത്ത് പഠിച്ചാല് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, സത്യം അറിയാലോ. എൻ എസ് എസിന് മാർക്ക് കൊണ്ട് ഞാൻ പാസ്സാവില്ലാന്ന് ചുരുക്കം. മാർക്കിന് വേണ്ടിയിട്ടൊന്നല്ല, പക്ഷെ നമുക്കൊരു മാർക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് വന്നപ്പം ജസ്റ്റ് കേറിയിട്ട് പോയത് പോന്നാണ്. ബട്ട് ഇതുകൊണ്ട് കാര്യമില്ല. സോ അടുത്ത മാസം സപ്ലൈ ഉണ്ട്, സപ്ലൈ ചെയ്താൽ പാസ്സാവുക, അതൊക്കെ അത്രേ ഉള്ളൂ. ഗൈസ്, സംഭവം അവിടെ രണ്ട് ചേച്ചിമാരുണ്ടായി. രണ്ട് ചേച്ചിമാർക്ക് നമ്മളോട് സ്നേഹമുണ്ട്. ഞങ്ങളോട് പോലെ പറഞ്ഞു ഇത് എന്തിനുള്ള ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ ജസ്റ്റ് മാർക്ക് അറിയാനാണ്. ജസ്റ്റ് മാർക്ക് അറിയാതെ എടുക്കണം, കാരണം സമ്മന് നമുക്ക് പതിനഞ്ച് അൻപത്തഞ്ച് റുപ്യ വെച്ച് നമുക്ക് കൊടുക്കണം, അതിന് നടക്കുവോ ചോദിച്ചു. അപ്പൊ ഞാൻ അമ്പത്തഞ്ച് റുപ്യ അതുപോലെ പറഞ്ഞു കാര്യം പറഞ്ഞ പോലെയാണ്. അത് ഞങ്ങൾ മാർക്ക് ജസ്റ്റ് അറിഞ്ഞാൽ മതിയാണ്. ഒരു ചേച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞേ, മോഡറേഷൻ മാർക്ക് പറഞ്ഞ മാർക്കിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ പറഞ്ഞു. സോ ഇനി പഠിച്ച എഴുതുക, പാസ്സാകുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ നടന്നില്ല, അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കണ്ടു പോകാരുതി. ഇതാണ് യൂണിവേഴ്സിറ്റി. ഇപ്പൊ ഒരു പാട്ട് പാടാനോ തോന്നണേ, പാടിത്തരാം. ഗാനം മുഹമ്മദ് ഷംബീർ ഫ്രം എൻഡോർക്ക് വണ്ടി golden jubilee open auditorium. എന്താ സംഭവങ്ങളൊക്കെ ഉണ്ട്. പാട്ട് പാടിത്തരാം. ഒരുപാട് പ്രതീക്ഷകളെല്ലാം തെറ്റി, വിധിയുടെ കോണി മഞ്ഞുമലയിൽ ലേഡീസ് ആ ഇജല്ല കാണിച്ചത്. വിധിയുടെ കോണി മഞ്ഞുമലയിൽ. ഗൈസ്, നമ്മളെ മയക്കം മുയച്ച് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല. നമ്മളിപ്പോ പോകുന്നത് നമ്മളെ ഓഫീസ്ക്കാണ്. അവിടെ പെൺകുട്ടികളൊക്കെ ചിരിച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമ്മളെ പരിപാടി നടക്കൂല. സോ വിളിച്ചല്ല, വിളിച്ചിട്ടേക്ക് വരാം. ഓക്കെ, വിളിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറി. ഇനി നമുക്ക് ഇതാണ് നമ്മളെ കാലി ഓഫീസ്. ഇവിടെ പ്രത്യേകിച്ച് നിർത്തി ഇങ്ങോട്ട് പറഞ്ഞാണ്ട് ഗൈസ്, നമ്മളെ അടുത്ത പ്ലാൻ എന്താ വെച്ചാല് നമ്മൾ ക്ലാസ് കൊടുക്കേണ്ട, എഡിറ്റിങ്ങിന് ക്ലാസ് കൊടുക്കേണ്ട. അപ്പൊ അത് സെറ്റ് ആക്കുക എന്നുള്ളതാണ് അടുത്ത പ്ലാന്. അപ്പോൾ പ്രീമിയർ പ്രോയിന്റെ ആഫ്റ്റർ എഫക്റ്റിന്റെ ക്ലാസ് നമ്മൾ ജസ്റ്റ് ടു ഡബിൾ നയൻ കൊടുക്കേണ്ട. താല്പര്യമുള്ളവരൊന്ന് പി എം ചെയ്യുക. ഗൈസ്, നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പിന്നെ മൈക്ക് നന്നാക്കാൻ കൊണ്ടുകൊടുത്ത്. എൻ്റെ രണ്ട് മൈക്കിലൊരു മൈക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായി. അപ്പോൾ മൈക്ക് നന്നാക്കാൻ കൊണ്ടുകൊടുത്ത് അത്രേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ വ്ളോഗിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.